കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, എന്താ ഷോർട്ട് വീഡിയോസ് മാത്രം ചെയ്യുന്നത്, ലോങ് വീഡിയോസ് ചെയ്തൂടെ എന്നുള്ളത്. സമയമല്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഇത്രയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അറിയാം, അവരെ പിറകെ നടക്കുമ്പോൾ നമുക്ക് കുറച്ച് ടൈമാണ് ആകെ കിട്ടുന്നത്. അപ്പോൾ ഒരു ഷോർട്ടിലൊക്കെ ഒതുക്കാനേ പറ്റുന്നുള്ളൂ. ഇന്ന് എന്തായാലും നമ്മളൊരു ലോങ് വീഡിയോ ആണ് ചെയ്യുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് കറി ഉണ്ടാക്കേണ്ട പരിപാടിയിലാണ്. ഇസക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ആൾ ഉണർന്ന് കഴിഞ്ഞാൽ കത്തിയും പച്ചക്കറിയും എല്ലാം ഇസക്കുട്ടിക്ക് വേണ്ടി വരും. നമ്മളിന്ന് ഗ്രീൻ പീസാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് ഈ കറികൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഒന്ന് പരീക്ഷിച്ച് അവസാനം എവിടെയെങ്കിലും ഞാൻ കൊണ്ട് ചെത്തിക്കും. അവസാനത്തെ ഇന്നത്തെ പരീക്ഷണത്തിൽ ഇത്രയും പച്ചക്കറികൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇസക്കുട്ടി ഉണർന്നിട്ടുണ്ട്. ഇനി ആൾ അടുക്കളയിൽ അങ്ങ് നിറഞ്ഞു നിന്നോളും. ഇവക്കാണെങ്കിൽ ഈ ടോയ്സിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. ആകെ ചോദിക്കുന്നത് ഒരു ബോളിനാണ്. അതും കുറച്ച് ടൈം കണ്ടാൽ അതും അവിടെ ഇടും. അങ്ങനെ നമ്മുടെ കറി ഒരു നാല് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, ഇതിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മാതിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇന്ന് നല്ല ഗീ ദോശയാണ് ഉള്ളത്. ഇത് രണ്ടുമാണ് ഇന്ന് ഇസക്കുട്ടിക്ക് കൊടുക്കുന്നത്. ഇന്നലെ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇസക്കുട്ടിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഞാൻ ഒരുപാട് കുട്ടികളുള്ളപ്പോൾ അവരുടെ അടുത്തു നിന്നാണ് ഫുഡൊക്കെ കൊടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് പേരും ആയതുകൊണ്ട് ഇവക്കിതേ കഴിക്കാനൊരു മടിയാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കഴിപ്പിക്കും, ഈ ആടിനെയും പോത്തിനെയൊക്കെ കാണിച്ചിട്ട്. ഇന്ന് കൂണ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇടി വെട്ടിയാലാണ് ഈ കൂണ് കിട്ടുക എന്ന് പറയും, ആണോ? പിന്നെ ഇതാണ് ഇവിടുത്തെ ബാക്കി അവസ്ഥ. ഞാൻ ചൂലോ എന്തെങ്കിലും ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കാലിൽ തൂങ്ങി നടന്നോളൂ കേട്ടോ. ഇവളുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ടോയ്സൊക്കെ കണ്ടപ്പോൾ എടുക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ അവിടെ ഇടും. അടുക്കളയിൽ പോവുക, പാത്രങ്ങളെടുക്കുക, അവിടെ എവിടെയും കൊണ്ടിടുക, ഇതാണ് മെയിൻ പരിപാടി. പിന്നെ നമ്മൾ പറമ്പിലേക്കൊക്കെ ഒന്ന് പോവാണ്. ഇസക്കുട്ടി കൊടയൊക്കെ റെഡിയായി നിൽക്കുക കേട്ടോ. ഇസക്കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ പോത്തിനെ കണ്ടുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ പോയി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. ആൾക്ക് മൃഗങ്ങളെയൊക്കെ നല്ല ഇഷ്ടമാണെങ്കിലും പേടിയാണ് കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് പോവില്ല, ദൂരെ നിന്ന് കാണും, അത്രയേ ഉള്ളൂ.
കാണുന്നില്ലല്ലോ അച്ഛനാ. അമ്പാട്ടേട്ടാ വിളിച്ചു നോക്ക്, ഓർക്ക വിളിച്ചു നോക്ക്. അമ്പാട്ടേട്ടല്ല, അമ്പാട്ടേട്ട ഞാൻ വിളിക്കണ്ടല്ലേ, അച്ഛാ വിളിച്ചു നോക്ക്. മഴ വരുന്നുണ്ട് പറ, വേഗം വാ പറ.
പിന്നെ നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ട് ഇസക്കുട്ടിയുടെ ഡെയിലിയുള്ള ഫുഡ് റുട്ടീൻ ഒന്ന് ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. ഡെയിലി ഒരു റുട്ടീനൊന്നും ഇല്ല കേട്ടോ. നമ്മളെന്താണോ കഴിക്കുന്നത് അതൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കൂടുതൽ കൊടുക്കാനായിട്ട് നോക്കും. പിന്നെ ഫുഡൊക്കെ കൊടുത്ത് ആളെ കുളിപ്പിക്കുകയാണ്. ഇവളെ കുളിപ്പിക്കാൻ നിന്നാലെന്ന് പറഞ്ഞാൽ ഇവളെന്നെ കുളിപ്പിക്കും. ഞാൻ മുഴുവൻ നനഞ്ഞിട്ടുള്ളതാണ്. കുളി കഴിഞ്ഞാൽ ആളൊന്ന് ഉറങ്ങും. ആ ഒരു ടൈമാണ് കുറച്ച് റെസ്റ്റ് കിട്ടുന്നത്.
കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തൊക്കെ കെട്ടിയൊരു ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇസക്കുട്ടീനെ സുന്ദരിയാക്കുകയാണേ. പിന്നെ നിങ്ങളുടെ കമൻസിൻ്റെ ഓരോ ആൻസറും ഞാനിതിൽ ഇടയ്ക്കിടയ്ക്ക് പറയാം കേട്ടോ. പിന്നെ ഏത് കൺമഷിയാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇസക്കുട്ടീനെ ഞാൻ കണ്ണൊന്നും എഴുതാറില്ല, എപ്പോഴെങ്കിലും ഒന്ന് എഴുതുന്നല്ലാതെ കൺമഷിയൊന്നും യൂസ് ചെയ്യാറില്ല. ഇത് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനൊരു പൊട്ട് മാത്രം തൊട്ട് കൊടുക്കും. ഈ കണ്ണിലൊന്നും കൺമഷിയൊന്നും എഴുതുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് കൺമഷിയൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാലും ഒരു പെൺകുട്ടിയാകുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് ഒരുക്കാൻ തോന്നുമല്ലോ, അപ്പോൾ ഒരാഗ്രഹത്തിന് ഒരുക്കിയാലായി, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഡാൻസ് കളിച്ച് കളിച്ച് ഇവളെനിക്കിന്ന് നല്ലൊരു പണി കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരുങ്ങി നിൽക്കുന്നത് ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ടൈമിൽ എൻ്റെ ഫോൺ രണ്ട് തവണ എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസ്പ്ലേ കംപ്ലീറ്റ് പോയിട്ട് ഫോൺ അത്യാവശ്യമായതുകൊണ്ട് അപ്പം തന്നെ നന്നാക്കാനായിട്ട് പോയതാണ് കേട്ടോ. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എല്ലാം ചെയ്ത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇതേ ഓരോരോ ചെരുപ്പൊക്കെ നോക്കാനായിട്ട് കയറിയിട്ടുള്ളതാണ്. ഇസക്കുട്ടി ഫോൺ എറിയില്ല, പക്ഷെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടുള്ളതാണ്. അങ്ങനെ ഫോണൊക്കെ റെഡിയാക്കി നമ്മൾ വീട്ടിലെത്തി. ഇത് ചക്കയുടെ അപ്പം എന്നാണ് നമ്മൾ പറയുക. ഇതിൽ ചക്കയും ശർക്കരപ്പാനി, നെയ്യ്, പിന്നെ മൈദ, അരിപ്പൊടി എല്ലാം വെച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ഒരു മഴയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊരു ചായയൊക്കെ കുടിച്ചാൽ നമ്മുടെ ഇന്നത്തെ ഡേ, ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്തൊരു ഡേ ആണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും. അപ്പം ഇന്നത്തെ ഡേ ഇങ്ങനെ കഴിയും.